പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. രോഗികളായ മക്കളെ, നമ്മുടെ ശരീരം ആരോഗ്യമുള്ളപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കാത്ത ഒരു വിഷയങ്ങളാണ് നമ്മൾ രോഗിയായി കിടക്കുമ്പോൾ. രോഗിയായി കിടക്കുന്ന നിമിഷങ്ങളിൽ അങ്ങനെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇങ്ങനെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു ഒക്കെ ചിന്തിക്കുന്ന നല്ല കാര്യമാണ്, നല്ല കാര്യങ്ങളാണ്. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ ഒരു വചനം ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലോ, ഡോക്ടർക്ക് ആവശ്യം രോഗികളെയാണ്. ഹല്ലേലൂയ. വീണ്ടും കേട്ടിട്ടില്ലേ, നീ തകർന്നവനാണോ മകനെ, നീ തകർന്നവളാണോ മകളെ. ഹല്ലേലൂയ. അപ്പോൾ ഇതിനർത്ഥം വരുന്നത് ദൈവത്തെ അറിയണമെങ്കിൽ ഒരു തകർച്ച വേണോ എന്ന് ഒക്കെ ചിന്തിച്ചു പോകും. തീർച്ചയായിട്ടും പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ഫറവായുടെ അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ ജനങ്ങളെ മോചിപ്പിക്കാൻ ദൈവം അവിടുന്ന് മോശ വഴി വിട്ടപ്പോഴും ഫറവ ഹൃദയം കഠിനമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അവിടുന്ന് ദൈവം ഓരോ കാരണം ശരിയല്ലെങ്കിൽ പോലും ചിലതൊക്കെ ഇങ്ങനെ വന്നാലാണ്. ഇപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ട്. ഒരു ബിസിനസ് തകർന്നു കഴിഞ്ഞപ്പോൾ ഒരു സഹോദരൻ ദൈവത്തിലേക്ക് കടന്നു വന്നത്. അത്രയും നാളും വന്നില്ല. പക്ഷെ അത് ഭയങ്കര വില കൊടുക്കേണ്ട വന്നു. അതൊക്കെ എല്ലാവരും ജീവിതത്തിലുണ്ടാകാം. ഒരു തകർച്ച വീണോ ദൈവത്തെ അറിയാൻ, ഒരു രോഗം വരണോ ദൈവത്തെ അറിയാൻ. ഹല്ലേലൂയ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ അറിഞ്ഞത്, അറിയുന്നതും കാണുന്നതും, രോഗം വന്ന് സൗഖ്യം പ്രാപിക്കും, ഓക്കെ. സാധാരണ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അത് പിന്നീട് എത്ര ഇതായാലും ആ ആരോഗ്യത്തിന് കുറച്ച് കേടുപാടുകൾ. ഇപ്പോൾ വണ്ടി പണിത് കഴിഞ്ഞാൽ, റിപ്പയർ ചെയ്ത് കഴിഞ്ഞാലും അത് ആ പഴയ ആ സ്മൂത്ത് കിട്ടുന്നില്ല. Just like that. Hallelujah. യേശുവേ നന്ദി. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട എന്താണ്? നമ്മുടെ യൗവനം, നമ്മുടെ കൗമാരം തന്നെ ദൈവത്തിന് സമർപ്പിക്കുക. ഒരു മകനോട് ഞങ്ങൾ പറഞ്ഞു, നല്ല സ്വരമാണ് കേട്ടോ, നല്ല സ്വരമാണ്, വചനം പ്രഘോഷിക്കാൻ നല്ല സ്വരമാണ്. അത് ആൾക്കാർ പറഞ്ഞു, ഞാൻ എനിക്ക് ധ്യാനിപ്പിക്കാൻ പറ്റിയ ഒരു സൗണ്ടാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വേണം, കുറേ കൂടി കഴിയട്ടെ വയസ്സാവട്ടെ എന്ന് പറഞ്ഞു. കുറേ കൂടി കഴിയട്ടെ, കുറേ വയസ്സാവുമ്പോൾ. അപ്പം ഞാൻ ചോദിക്കുന്നത്, അത് അദ്ദേഹത്തിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളവരെ, അപ്പോൾ വയസ്സാവണോ ദൈവത്തെ പ്രഘോഷിക്കാൻ? എത്രയോ കൊച്ചുകുട്ടികൾ ദൈവത്തെ പ്രഘോഷിക്കുന്നു. ചെറുപ്പത്തിൽ തന്നെ മാനസാന്തരം കിട്ടുന്നു, ചെറുപ്പത്തിൽ തന്നെ മെസ്സേജ് കിട്ടുന്നു. ശ്രദ്ധിക്കണം, ഈ കുറച്ചൊക്കെ പക്വത വന്നിട്ടൊക്കെ മെസ്സേജ് കിട്ടാൻ നല്ലത്. കാരണം അത് ഉപയോഗിക്കാനറിയില്ല. ഇനി ഉപയോഗിച്ചാൽ തന്നെ പക്വതയില്ലാതെ നശിപ്പിച്ച് കളയും. അത് കളഞ്ഞ് ശരിയാവില്ല. കാരണം ഒരു മകനോ ഒരു മകളോ ആത്മീയതയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന് മേലെ പോയിക്കൊണ്ടിരിക്കണം, താഴാൻ പാടില്ല. താണു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് അറിയാലോ.
തിന്മ നമ്മളെ കയറി വിട്ടു. തിന്മയ്ക്കൊരിടം കൊടുക്കരുത്. നമ്മളിൽ പരിശുദ്ധാത്മാവില്ലാത്തടത്തോളം കാലം നമ്മൾ പ്രശ്നം. കാരണം ഉള്ളിടത്തോളം കാലം നമുക്ക് പേടിക്കണ്ട. പരിശുദ്ധാത്മാവുണ്ടോ നമ്മൾ സുരക്ഷിതരാണ്. പരിശുദ്ധാത്മാവിനെ എങ്ങനെ കളയാതെ സൂക്ഷിക്കാം? അത് പരിശുദ്ധ കുർബാന, ജപമാല, പിന്നെ ദൈവാരാധന, മറ്റുള്ള ബൈബിൾ പഠനം, ദൈവസ്തുതി, ത്രിത്വസ്തുതി, ഇത് നമ്മളെ കൊണ്ടാവുന്നൊക്കെ എപ്പോഴും അങ്ങനെയല്ല, നമുക്ക് ചെയ്യാം. ഒരു പെട്രോൾ അടിച്ചാലേ വണ്ടിക്ക് ഓടാൻ പറ്റുള്ളൂ. ആത്മീയ പെട്രോൾ ആവുന്നതാണ് കുർബാന, ജപമാല, ബൈബിൾ പഠനം, ദൈവാരാധന. ഓക്കെ, അങ്ങനെ നമ്മൾ പോകുക. ഹല്ലേലൂയ. ഒന്ന് സൂചിച്ച മക്കളെ, hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. വേദനിക്കുന്ന മക്കളെ കർത്താവിലേക്ക് കടക്കുക. കഷ്ടപ്പെടുന്ന മക്കളെ നിങ്ങൾ ദൈവത്തിലേക്ക് കടന്നു വരിക. നിരാശപ്പെടുന്ന മക്കളെ നിങ്ങൾ ദൈവത്തിലേക്ക് കടന്നു വരിക. ഹല്ലേലൂയ. അവിടെ സമാധാനമുണ്ട്. കടഭാരത്തിലാണോ? അവിടെ സമാധാനമുണ്ട്. 8-ാം തീയതിക്ക് നിങ്ങൾ വരിക. 8-ാം തീയതി ധ്യാനത്തിലേക്ക് നിങ്ങൾ വരിക. പിള്ളേരുടെയും വലിയവരുടെയും ഉണ്ട്. ഒരു തടസ്സവുമില്ലാതെ ആ ധ്യാനം ജയിക്കാനും പ്രാർത്ഥിക്കണേ. ഞാൻ കുറേ നാൾ മുമ്പ്, ഏകദേശം ഒരു 10 വർഷം മുമ്പ് വന്നുകൊണ്ടിരുന്ന ഒരു അനിലിനെ കുറിച്ചാണ്. അനിലിൻ്റെ വീട് തിരുവനന്തപുരത്തിന് ഇപ്പുറത്ത് കഴക്കൂട്ടം അകത്തോട്ട് കയറിയിട്ടാണ്. അപ്പോൾ അവന് തൊണ്ടയിൽ ക്യാൻസറായിരുന്നു. തൊണ്ടയിൽ ക്യാൻസറാണ്. മക്കളെ, രോഗങ്ങളൊക്കെ വന്നു എന്ന് കരുതി പേടിക്കേണ്ട കാര്യമില്ല. നിന്റെ കർത്താവാരാ? അവൻ സൗഖ്യദായകനാണ്. ഞാൻ സുഖപ്പെടുത്തുന്ന കർത്താവാണെന്ന് നിങ്ങൾ അറിയുക. എൻ്റെ പക്കൽ രോഗസൗഖ്യമുണ്ടെന്നേ, എൻ്റെ പക്കൽ സൗഖ്യമുണ്ടെന്നേ, എനിക്ക് നിന്നെ സുഖപ്പെടുത്താൻ സാധിക്കുമെന്നേ. താമസമുള്ള ധ്യാനം കൂടുന്നു. അവൻ അത്ഭുതകരമായിട്ട് ആ രോഗം മാറിയതുകൊണ്ട് അവരെത്ര തിരക്കാണെങ്കിലും തിരുവനന്തപുരത്തുനിന്ന് ഏകദിനങ്ങളെ മുടങ്ങാതെ വരും. അനിലിൻ്റെ ഭാര്യ റാണി, മൂന്നാം പിള്ളേര്. പാവമാണ് അനിൽ. ഇന്നെ അവരെ ദേഷ്യം പിടിച്ച് പറഞ്ഞിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ചിരിയിരിക്കുകയുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ധ്യാനത്തിന് വന്ന നമ്മുടെ രഞ്ജിയുടെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് ഈ അനിൽ. ഞാൻ ഇന്നാളെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, അനിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണെന്നറിയാം. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, എന്തിനാണ് നമ്മളെ സൗഖ്യപ്പെടുത്തുന്നത്? എന്തിനാണ് നമ്മളെ മാനസാന്തരപ്പെടുത്തുന്നത്? എന്തിനാണ് നമ്മൾക്ക് ദൈവിക ജ്ഞാനം തരുന്നത്? നമ്മുടെ ചുറ്റുപാടും വരണ്ട സ്ഥലങ്ങളുണ്ട്, വരണ്ട മക്കളുണ്ട്, വരണ്ട വീടുണ്ട്, വരണ്ട ഗ്രൂപ്പുണ്ട്. കർത്താവ് നിന്നോട് ചോദിച്ചിട്ടില്ലേ, ഞാൻ രോഗിയായിരുന്നു, ഞാൻ പരദേശിയായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു.
എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നില്ല, ഭക്ഷണം തന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു. രണ്ട് കാര്യമുണ്ട് അവിടെ. കർത്താവിൻ്റെ മകനോ മകൾക്കോ മാത്രമേ അവരെ സഹായിക്കാൻ ഒരു കൈ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ, ഒരു കൈ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ. നമുക്ക് സ്നേഹമുള്ളവരെ, ഞാൻ ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവനന്തപുരമല്ല, കൊല്ലം തോപ്പിൽപ്പള്ളി, അവിടെ ഒരു ബെൻസി ഉണ്ടായിരുന്നു. നമ്മുടെ ധ്യാനത്തിന് വരുമ്പോൾ 5-6 ധ്യാനം വരെ, 2-3 ധ്യാനം വരെ ഒന്നും കിട്ടിയില്ല. കിട്ടുകയല്ല, അത്ഭുതങ്ങൾ അടയാളങ്ങൾ കിട്ടിയില്ല. ഈ മകള് ഒരു തീരുമാനമെടുത്ത്, ഏറ്റവും ഫ്രണ്ടിലേ വന്നിരിക്കുകയുള്ളൂ, ചെറിയൊരു 10, 18, 20, 19 വയസ്സുള്ള പ്രായം ആ സമയം. മക്കളെ, നിങ്ങൾ ഒരു യുവതി യുവാക്കളാണോ, കൗമാരക്കാരിയാണോ, കൗമാരക്കാരനാണോ? നിങ്ങൾ ആ കാലഘട്ടത്തിൽ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ ഒരുപാട് ബ്ലെസ്സിങ്, ഒരുപാട് വരം, ഒരുപാട് കൃപ ദൈവം നിങ്ങൾക്ക് പെട്ടെന്ന് തരുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ. പ്രായമുള്ളവർക്ക് വേണ്ടെന്നല്ല, അവരെ നിരാശ ആകുലത ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. പിള്ളേരെന്ന് പറഞ്ഞാൽ ഒരു ഒന്നങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കയറി കത്തും. ഹല്ലേലൂയ. സ്നേഹമുള്ളവർ, ആ സ്ത്രീ, ആ മകൾ ഒരു കാര്യം, ഒരു തീരുമാനമെടുത്തു. ഞാൻ ഈ ധ്യാനം കഴിഞ്ഞിട്ട് 12 വീടുകളിൽ ചെന്ന് ആ ദൈവമക്കളെ ഞാൻ ദൈവത്തിലേക്ക്, ഈ ധ്യാനകേന്ദ്രത്തിലേക്ക് കൊണ്ടുവരും. സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കൊണ്ടുവരും. സ്നേഹമുള്ളവരെ, അവർ 12 വീടുകളിൽ കയറി ദൈവത്തിലേക്ക്, അവരെ ധ്യാനത്തിലേക്ക് കൊണ്ടുവരാമെന്ന് തീരുമാനിച്ച ആളുകൾ ഒരുക്കുന്ന സമയം അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോൾ എന്നെ കേൾക്കുന്ന മക്കളെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ കണ്ണുകളിൽ നിന്ന് ബ്ലഡ് ഒഴുകുന്നു. സ്ഥലം എവിടെയാണ്? കൊല്ലം തോപ്പിൽ പള്ളി. ആ തോപ്പിൽ പള്ളിയോട് ചേർന്ന് ഒരു ബെഥേൽ സ്റ്റുഡിയോ ഉണ്ട്. അവൻ്റെ പേര് ലാലൻ എന്നാണ്. അത് പറയാൻ നേരമില്ല. അവന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ധ്യാനത്തിന് വന്നപ്പോൾ അവന് സ്വന്തമായിട്ട് ക്യാമറയില്ല, വീഡിയോ ക്യാമറയില്ല, ഫോട്ടോഗ്രാഫറാണ്, പക്ഷെ അതിന് ക്യാമറയില്ല. ധ്യാനം കഴിഞ്ഞ് പോയപ്പോൾ 2.25 ലക്ഷം രൂപയ്ക്ക് അവനൊരു ക്യാമറ മേടിക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ അവൻ ഫസ്റ്റ് കിട്ടുന്ന പൈസ ഇവിടെ ദൈവത്തിന് കൊടുക്കുമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. ലാലൻ്റെ ഭാര്യ എൻ്റെ പൊന്നു ബ്രദർ, ഒരു ധ്യാനമേ ഞാൻ ഇവിടെ ഒന്ന് കൂടിയിട്ടുള്ളൂ, ഇത്രമാത്രം അനുഗ്രഹമാണ്. അതാണ് മോനെ മോളെ, അതാണ് ബെഥേൽ, അതാണ് Bethel. What's the meaning of Bethel? Bethel ദൈവത്തിൻ്റെ ആലയമാണ്, ദൈവത്തിൻ്റെ വീട്. സമയം കയറി. കർത്താവെ, എല്ലാവരെയും ആശീർവദിക്കണം, എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവെ. ഇവർക്ക് നേരെ കടന്നു വരുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. ഈശോ അനുഗ്രഹിക്കണേ. 8-ാം തീയതി താമസമുള്ള ധ്യാനമുണ്ട് മക്കളെ, അതിലേക്ക് നിങ്ങളെല്ലാവരും വരിക, നിങ്ങളുടെ കുടുംബമടക്കം വരിക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.